പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതുപോലെ റീവാലുവേഷൻ റിസൾട്ട് എപ്പോഴാണ് വരുന്നത്, അതുപോലെ പ്ലസ് വൺ അഡ്മിഷൻ്റെ സമയത്ത്, അതായത് സ്കൂൾ പ്രവേശന സമയത്ത് എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് ഇരുപത്തൊമ്പതിനാണ് പ്രസിദ്ധീകരിക്കുക. ട്രയൽ അലോട്ട്മെൻറ്റ് വെറുമൊരു ട്രയലാണ്. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുക ജൂൺ അഞ്ചിനാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളും അതുപോലെ കോഴ്സുമാണ് ലഭിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്കവിടെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കി ഫീസ് അടച്ച് സ്ഥിരമായ പ്രവേശനം നേടാം. എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് ആവശ്യമെന്ന് വീഡിയോയുടെ അവസാനം പറയാം.
ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലഭിച്ചെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സും അതുപോലെ സ്കൂളും അല്ല ലഭിച്ചത്, അതിൽ ഹയർ ഓപ്ഷൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾ താൽക്കാലികമായ പ്രവേശനം എടുക്കുക.
താൽക്കാലികമായ പ്രവേശനം എടുക്കുമ്പോൾ സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കണം. എന്നാൽ ഫീസ് അടയ്ക്കേണ്ടതില്ല. തുടർന്നുള്ള സെക്കൻഡും തേർഡും അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സും അതുപോലെ സ്കൂളും ലഭിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് സ്ഥിരമായ പ്രവേശനം നേടാൻ പറ്റും. എന്നിരുന്നാലും ഈ വിദ്യാർത്ഥികൾ പ്രധാന അലോട്ട്മെൻറ്റ് അവസാനിക്കുന്നതിന് മുമ്പ് സ്ഥിരപ്രവേശനം നേടിയിരിക്കണം. അതായത് നിശ്ചിത സമയത്തിനുള്ളിൽ ഫീസ് അടയ്ക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഈ വർഷത്തെ പ്രവേശനത്തിനുള്ള അവസരം തന്നെ അവർക്ക് നഷ്ടമാകും. അതായത് അലോട്ട്മെൻറ്റ് അവസാനിക്കുന്നതിന് മുമ്പ് ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടിയിരിക്കണം. ഇനി സ്കൂൾ അഡ്മിഷൻ്റെ സമയത്ത് എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടതെന്ന് പറയാം. S S L C mark ലിസ്റ്റിൻ്റെ print out, T C, contact certificate, Aadhaar card, അതുപോലെ ബോണസ് പോയിൻറ്റിന് അർഹതയുള്ള സർട്ടിഫിക്കറ്റുകൾ N C C, S P C തുടങ്ങിയവയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ. നിങ്ങൾ ആപ്ലിക്കേഷനിൽ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്, ബോണസ് പോയിൻറ്റിന് വേണ്ടി നിങ്ങൾ ആപ്ലിക്കേഷനിൽ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ഒറിജിനൽ തന്നെ ഹാജരാക്കണം. ഇല്ല എങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ തന്നെ ക്യാൻസലായി പോകും. ഇനി റിസർവേഷൻ കാറ്റഗറിയിൽപ്പെട്ട വിദ്യാർത്ഥികളാണെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് പകരം ഇപ്പോൾ S S L C book മതി. എന്നാൽ എസ് എസ് എൽ സി ബുക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കാസ്റ്റ് എങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായി ഹാജരാക്കേണ്ടതുണ്ട്. അതുപോലെ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽപ്പെട്ടവരാണെങ്കിൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായും ഹാജരാക്കണം. അതുപോലെ N M M S, U S S എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് ലിസ്റ്റ് കൂടി ഹാജരാക്കണം. അത് നിങ്ങൾ ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഹാജരാക്കണം. അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് ഓൾറെഡി കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഇനി ബോണസ് പോയിൻ്റ് കിട്ടില്ല. ഇനി കരുതേണ്ട ഒരു രേഖ എന്ന് പറയുന്നത് റേഷൻ കാർഡാണ്. റേഷൻ കാർഡും കരുതുക. ഇനി പറയുന്ന കാര്യം എസ് എസ് എൽ സിയുടെ റീവാലുവേഷൻ റിസൾട്ട് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക എന്നതാണ്. എസ് എസ് എൽ സിയുടെ റീവാലുവേഷൻ റിസൾട്ട് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് തന്നെ റീവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. അതിനാൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിനൊന്നും തടസ്സമില്ല. റിസൾട്ട് വന്നതിന് ശേഷം ഓട്ടോമാറ്റിക്കായി ആ സൈറ്റിൽ അപ്ഡേറ്റ് ആവും. അപ്പോൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകാർക്ക് ഉപകാരപ്രദമായ പല വീഡിയോസും ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.